നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് Bcom second സെമസ്റ്ററിന്റെ പാഠപുസ്തകമായ സാഹിത്യ പഠനത്തിലെ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ എന്ന കവിതയിലേക്ക് കടക്കാം. ആധുനിക കവികളിൽ പ്രമുഖനായ അയ്യപ്പ പണിക്കരുടേതാണ് പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ എന്ന കവിത. ഇവിടെ അദ്ദേഹം ഒരു വിഷുക്കാലത്ത് നമുക്കായി പൂക്കുകയും നമുക്കായി നന്മയുടെ കാഴ്ചകൾ പകർന്നു തരികയും ചെയ്യുന്ന ഒരു വിഷു കണിക്കൊന്നയുടെ ആത്മകഥമായിട്ടാണ് ഈ കവിത അദ്ദേഹം എഴുതിയിരിക്കുന്നത്. എനിക്കാവതില്ലേ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ കണിക്കൊന്നയല്ലേ. അതായത് ഞാൻ കണിക്കൊന്നയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് പൂക്കാതിരിക്കാൻ എനിക്കാവില്ല എന്നാണ് കണിക്കൊന്ന പറയുന്നത്. വിഷുക്കാലമല്ലേ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ. വിഷുക്കാലമായി കഴിഞ്ഞാൽ എനിക്ക് പൂക്കാതിരിക്കാൻ പറ്റില്ല. വിഷുക്കാലം എത്തിക്കഴിഞ്ഞാൽ ഉറക്കത്തിൽ ഞാൻ ഞെട്ടി ഞെട്ടിത്തെരിക്കും. അതായത് ഞാൻ വിഷുക്കാലം ആയിക്കഴിഞ്ഞാൽ പൂക്കേണ്ടവളാണ്, അതുകൊണ്ട് തന്നെ വിഷുക്കാലം ആയിക്കഴിഞ്ഞാൽ ഞാൻ ഞെട്ടി ഞെട്ടി തരിക്കും. ഇരുൾ തൊപ്പി പൊക്കി പതുക്കെ പ്രഭാതം ചിരിക്കാൻ തുടങ്ങും. അതായത് രാവിലെ പ്രഭാതകാലത്തെയാണ് പറയുന്നത്. രാവിലെ ആകുമ്പോൾ ഇരുളിന്റെ തൊപ്പി പൊക്കിയിട്ട് പതുക്കെ പ്രകാശം കടന്നു വരും. പുലർച്ചെ കുളിർക്കാറ്റ് വീശിപ്പറക്കും. അതായത് വിഷുക്കാലത്തിന്റെ പ്രത്യേകതയാണ് പുലർച്ചെ ചെറിയൊരു കുളിർക്കാറ്റും ഉണ്ടാവും. വിയൽപക്ഷി ശ്രദ്ധിച്ചു നോക്കും. വിയൽപക്ഷി ആകാശപ്പറവ സൂക്ഷിച്ച് നോക്കും. ഞരമ്പിന്റെ ഉള്ളിൽ തിരക്കാണ് അലുക്കുട്ട മേനിപ്പുളപ്പിന് പൂവൊക്കെ എത്തിച്ചൊരുക്കി കൊടുക്കാൻ തിടുക്കം തിടുക്കം. അതായത് നമുക്കറിയാം കണിക്കൊന്ന പൂക്കുന്നതിന് മുമ്പ് വളരെ കരിഞ്ഞ് ഇതുപോലെ നിൽക്കുന്ന ഒരു മരമാണ്. ഇലകളൊന്നും ഉണ്ടാവില്ല കാണാൻ. പെട്ടെന്നാണ് ഒരു ദിവസം ഇതിങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്നത്. അപ്പൊ എൻ്റെ മേനിയിൽ ഒക്കെ ഒരു തരിപ്പാണ് ഈ പൂക്കളൊക്കെ ഒന്ന് കൊമ്പത്തേക്ക് എത്തിക്കാൻ. ഉണങ്ങിക്കരിഞ്ഞെന്ന് തോന്നിച്ച കൊമ്പിൻ മുനമ്പിൽ തിളങ്ങുന്നു പൊന്നിൻ പതക്കങ്ങൾ. നിങ്ങൾക്കറിയാലോ വിഷുവിന് കാലമാകുമ്പോൾ കണിക്കൊന്നയുടെ മനോഹാരിത. അപ്പൊ ഉണങ്ങിക്കരിഞ്ഞെന്ന് തോന്നിച്ച എൻ്റെ കൊമ്പുകളിലാണ് പൊന്നിന്റെ പതക്കങ്ങൾ, സ്വർണം കൊണ്ടുള്ള മാലകൾ പോലെ നിറച്ച് സ്വർണ്ണാഭരണങ്ങൾ പോലെ ഈ പൂക്കൾ കാണും. എന്താലി നിന്താലി പൂത്താലി ആടി കളിക്കുന്ന കൊമ്പത്ത് സമ്പത്ത് കൊണ്ടാടി നിൽക്കും കണിക്കൊന്നയല്ലേ പൂക്കാതിരിക്കാൻ എനിക്കാവുന്നില്ല. അപ്പോൾ സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ചിഹ്നമായിട്ടാണ് കണിക്കൊന്ന നമ്മൾ കണക്കാക്കുന്നത്. അപ്പൊ ഈ കണിക്കൊന്ന വളരെ സുന്ദരമായി ആ മരത്തിൽ ഇങ്ങനെ പൂത്തു നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എവിടെ എൻ്റെ ഹരിതങ്ങളെല്ലാം മറഞ്ഞു. എൻ്റെ ഹരിതങ്ങൾ, അതായത് ഇതിനു മുമ്പ് ഞാൻ അനുഭവിച്ചൊരു വേദനാ കാലഘട്ടം ഉണ്ടായിരുന്നു. അതായത് ആ ഒരു ചൂടിന്റെ ഈ മരങ്ങളുടെ ഇലകൾ പോലും കരിയുന്ന ഒരു ദുരിതകാലം എനിക്കുണ്ടായിരുന്നു എന്ന് കണിക്കൊന്ന പറയുന്നു. എവിടെ എൻ്റെ ഹരിതങ്ങളെല്ലാം മറഞ്ഞു. അതായത് ഒരു കാലമായപ്പോൾ ചൂട് കൂടിയപ്പോൾ എൻ്റെ പച്ചപ്പുകളെല്ലാം നഷ്ടപ്പെട്ടു. എവിടെ എൻ്റെ ദുരിതങ്ങൾ, എവിടെ എന്തുമാത്രം ദുരിതങ്ങൾ ഞാൻ അനുഭവിച്ചു. കൊടും വേനലിൽ കത്തിയെരിയുന്ന താപങ്ങൾ. കൊടും വേനലായിരുന്നു, അപ്പോൾ എൻ്റെ ശരീരം മുഴുവൻ കത്തിയെരിഞ്ഞു. കടും മഞ്ഞിൽ ഉറയുന്ന വനരോദനങ്ങൾ. ഇനി പ്രകൃതിയുടെ മറ്റൊരു ഭാവമാണല്ലോ കടും മഞ്ഞ്. ആ മഞ്ഞിലായപ്പോൾ എൻ്റെ കടും മഞ്ഞിൽ ഞാൻ അങ്ങനെ ഒരു മരമായി ഞാൻ ഉറഞ്ഞുപോയി.
അപ്പോൾ എൻ്റെ വേദന വനരോദനമായിട്ടാണ് വന്നത്. വനരോദനം, കാട്ടിലെ കരച്ചിൽ, ആരും ശ്രദ്ധിക്കാത്ത അല്ലെങ്കിൽ ആരും സാന്ത്വനിപ്പിക്കാൻ എത്താത്ത ഒരു കാട്ടിലെ കരച്ചിലായിട്ട് എൻ്റെ കരച്ചിൽ മാറി. പിന്നെ മഴക്കാലമായപ്പോഴോ വർഷകാലമായപ്പോൾ മഴ വന്നൊടിച്ചിട്ട മൃദുശാഖകൾ, എൻ്റെ ശാഖകളെല്ലാം മഴക്കാലമായപ്പോൾ ഒടിഞ്ഞുപോയി. സർവവും എവിടെന്നോ മായുമ്പോൾ എവിടെ നിന്നണയുന്നു. അപ്പൊ ഇതെല്ലാം ഞാൻ അനുഭവിച്ചു. എൻ്റെ ഹരിതങ്ങളെല്ലാം നഷ്ടപ്പെട്ടു, എൻ്റെ ഭംഗികളെല്ലാം നഷ്ടപ്പെട്ടു. പിന്നീട് എൻ്റെ കൊമ്പുകളെല്ലാം മഴക്കാലത്ത് ഒടിഞ്ഞുപോയി, ഞാൻ വേനൽക്കാലത്ത് കരിഞ്ഞുപോയി, ഞാൻ കടും മഞ്ഞിൽ ഉറഞ്ഞുപോയി. ഇങ്ങനെയൊക്കെ ആയപ്പോൾ ഇവിടെ നിന്ന് നോക്കിയോ അണയുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഞാൻ അനുഭവിച്ചു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഞാനിതാ എവിടെ നിന്നറിയില്ല, നഷ്ടപ്പെട്ടതെല്ലാം എനിക്ക് തിരിച്ചു കിട്ടി. എങ്ങനെ കിട്ടി? വീണ്ടും എൻ്റെ ചുണ്ടിലും മഞ്ഞതൻ മധുരസ്മിതങ്ങൾ, മധുരമായ ഐശ്വര്യം നിറഞ്ഞ ഒരു ചിരിയാണ് എൻ്റെ ചുണ്ടിലേക്ക് വന്നത്. തളിരിൻ്റെ തളിരായ താലീ വിലാസം, ഞാൻ സമൃദ്ധിയുടെ ഒരു ലോകത്തേക്ക് ഞാൻ കടന്നു. എവിടെ നിന്ന് എവിടെ നിന്നണയുന്നു മേടവിഷ സംക്രമ പുലരിയോ കുളിർകോരിയെത്തുന്നു. മേടമാസമാണല്ലോ വിഷുക്കാലം. അതിൻ്റെ ആ സംക്രമ പുലരിയുടെ ആ ഒരു അടുപ്പ്, ആ പുലരി ഇങ്ങനെ അടുത്ത് വരുന്നത് ഞാൻ അറിയുന്നു. ഇനി നമ്മൾ എന്താണ്, വിഷുക്കാലം ആകുമ്പോൾ കുഞ്ഞുങ്ങളുടെ കണ്ണൊക്കെ പൊത്തി അവരെ കണി കാണാൻ വേണ്ടി കൊണ്ടുവരും. കണി കാണുവാൻ ഭാവി ഗുണമേകുവാൻ കുഞ്ഞു നയനങ്ങൾ എന്നെ ഓർത്ത് ഇമ പൂട്ടി ഉണരാതെ ഉണരുമ്പോഴും മിഴി തുറക്കാതെ ഇത്തിരി തുറന്നാലും അത് ആരും കാണാതെ കാണാതെ കണി കാണാൻ കാത്തിരിക്കുന്നത് അവരുടെ ഗുണത്തിനായി ഞാൻ മഞ്ഞ അണിയുന്നു. അപ്പോൾ ഞാൻ മഞ്ഞ അണിയുന്നത് കണി കാണാൻ കാത്തിരിക്കുന്നവരുടെ ഗുണത്തിനായിട്ടാണ്. അവരെങ്ങനെയാണ് എന്നെ കണി കണ്ട് ഭാവി ഗുണമാകാൻ വേണ്ടി കുഞ്ഞു നയനങ്ങൾ എന്നെ ഓർത്ത്, എന്നെ കണ്ടാലേ അവർക്ക് മിഴി തുറക്കൂ അല്ലെ വിഷുക്കാലത്ത്. അപ്പൊ കുട്ടികളിങ്ങനെ ഉറങ്ങിക്കിടക്കുന്നവരെ രാവിലെ കണ്ണ് തുറക്കാൻ സമ്മതിക്കാതെ വിഷുക്കണി കാണാനായിട്ട് കൊണ്ടുവരും. അപ്പൊ മിഴി ചില കുഞ്ഞുങ്ങളല്ലേ, അവർ മിഴി ഇങ്ങനെ തുറന്നു നോക്കും, പക്ഷെ കണ്ടാലും കാണാത്തതുപോലെ വീണ്ടും ഇമ പൂട്ടി കണ്ണു പൂട്ടി, ഇതൊക്കെ എനിക്ക് അവിടെ ഇരുന്നാൽ കാണാം. ഇമ പൂട്ടി ഞാൻ വീണ്ടും അവരുടെ വരവിനായി കാത്തിരിക്കുന്നു. അപ്പൊ ഈ ഒരു ഭാഗത്ത് നമുക്ക് മനസ്സിലാകുന്നത് പ്രതിസന്ധികളെ തരണം ചെയ്ത് വിജയിക്കുന്നവരുടെ ഒരു പ്രതിനിധിയാണ് കണിക്കൊന്ന. അതായത് നേരത്തെ കണിക്കൊന്ന പറഞ്ഞു, ഞാൻ എൻ്റെ ഹരിതങ്ങളെല്ലാം മറഞ്ഞ കൊടും വേനലിൽ ഞാൻ അനുഭവിച്ചു, ആ ദുരിതങ്ങളെല്ലാം കൊടും വേനലിൽ എനിക്ക് അനുഭവിക്കേണ്ടി വന്നു, കത്തിയെരിയുന്ന ചൂടിൽ ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി, കടും മഞ്ഞിൽ ഉറഞ്ഞുപോയി എൻ്റെ വനരോദനങ്ങൾ, മഴ വന്ന് ഒടിച്ചിട്ട് പോയി എൻ്റെ മൃദുവായ ശാഖകൾ. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ വളരെ സന്തോഷവതിയായി മറ്റുള്ളവരുടെ ഗുണത്തിനായി ഇതാ പൂത്തുലഞ്ഞു നിൽക്കുന്നു. അപ്പൊ പ്രതിസന്ധികളെ തരണം ചെയ്യുന്ന മനുഷ്യന്റെ പ്രതിനിധിയായിട്ടാണ് നമുക്ക് കണിക്കൊന്നെ കാണാവുന്നത്. ഇനി എനിക്കൊരു പരിമിതിയുണ്ട്, എനിക്ക് അതിലെ വിഷമമുള്ളൂ. എന്താണ്? ഒരു നിറം മാത്രമേ തന്നുള്ളൂ, എനിക്കാവതില്ലേ പല വർണ്ണമാകാൻ. എനിക്ക് പ്രകൃതി തന്നത് മഞ്ഞ എന്നൊരു നിറം മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് മറ്റൊരു നിറമാകാൻ പറ്റില്ല. ആ ഒരു പരിമിതി മാത്രമേ എനിക്ക് സങ്കടമായിട്ട് ഉള്ളൂ.
ഇനി ഈ മഞ്ഞൾ നിറത്തിന്റെ പ്രത്യേകതകളാണ്. വധുവിനെ ഒരുക്കാനെടുക്കുന്ന മഞ്ഞൾ നിറത്തിൽ ശൃംഗാരത്തിന്റെ വർണ്ണമാണ്. അപ്പൊ വധുവിന്റെ മുഖത്തിങ്ങനെ തേച്ചിടക്കുന്ന ആ മഞ്ഞളിൽ എന്ത് നിറമാണ്? ആ മഞ്ഞളിൽ ഒരു ശൃംഗാരത്തിന്റെ നിറം. കടക്കണ്ണെറിഞ്ഞാൽ പിടിച്ചങ്ങെടുക്കാൻ ധരിക്കുന്ന വ്യാമോഹ താരുണ്യ വർണ്ണം, അതായത് മോഹങ്ങൾ നിറയ്ക്കുന്ന യൗവനത്തിന്റെ വർണ്ണമാണ് മഞ്ഞളിൽ കാണുന്ന ശൃംഗാരം. കല്യാണ മന്ത്രം പൊഴിക്കുന്ന വർണ്ണം, കല്യാണ സമയത്ത് മംഗള സമയങ്ങളിലെല്ലാം ഉപയോഗിക്കുന്നതാണ് ഈ മഞ്ഞൾ, മഞ്ഞ നിറം. കളകളം പാടി കുണുങ്ങുന്ന വർണ്ണം, താനേ മയങ്ങി തിളങ്ങുന്ന വർണ്ണം. മഞ്ഞ നിറത്തിന്റെ പ്രത്യേകതകളാണ്. ആ ഒരു നിറമേ എനിക്ക് തന്നുള്ളെങ്കിലും ആ നിറത്തിന് എന്തെല്ലാം പ്രത്യേകതകളുണ്ടെന്ന് പറയുന്നു. വേറുള്ളതെല്ലാം തിളയ്ക്കുന്ന വർണ്ണം, അതായത് മറ്റുള്ള നിറങ്ങളെ കൂടെ ഉജ്ജ്വലിപ്പിക്കുന്ന നിറമാണ് മഞ്ഞ നിറം. പകൽ നേർത്തു നേർത്തി കടൽ മാല ചാർത്തുന്ന ഒരു അന്തിച്ചുവപ്പിന് അകമ്പടി വർണ്ണം. അറിയാലോ നമുക്ക്, പകലടങ്ങി വൈകുന്നേരം ആവുമ്പോൾ കടലിലേക്ക് പോകുന്ന സൂര്യന് ഒരു അകമ്പടിയായി പോകുന്നതും ഈ മഞ്ഞ വർണ്ണമാണ്. അന്തിച്ചുവപ്പിന്റെ അകമ്പടിയായി അതിന് പിന്നാലെ സേവിക്കുന്നത് ഈ മഞ്ഞ വർണ്ണമാണ്. 12 സൂര്യന്റെ കിരണങ്ങൾ മേഘപ്പരപ്പാൽ അരിച്ചത് 13 പൗർണമിയിൽ ആറ്റിക്കുറുക്കി പൊടിച്ചെങ്ങും തിളങ്ങുന്ന വർണ്ണം. 12 സൂര്യന്റെ കിരണങ്ങളെ മേഘപ്പരപ്പാൽ അരച്ച് അതിൽ 13 പൗർണമി, 13 ചന്ദ്രന്റെ നിലാവില് ആറ്റി കുറുക്കിയെടുത്തതാണ് ഈ മഞ്ഞ വർണ്ണം എന്ന് പറയുന്നത്. ആ വർണ്ണരേണുക്കൾ മിന്നിത്തിളങ്ങുന്ന രന്മേനി പൊന്മേനി പൂമേനിയിൽ ഇത്രയും സുന്ദരമായ ഈ മഞ്ഞ നിറം തിളങ്ങുന്ന എൻ്റെ ശരീരം സുന്ദരമല്ലേ? കണിക്കൊന്നയല്ലേ വിഷുക്കാലമല്ലേ, എനിക്കാവതില്ലേ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ. കണിക്കൊന്നയാണ്, വിഷുക്കാലമാണ്, പൂക്കാതിരിക്കാൻ എനിക്കൊരിക്കലും ആവില്ല എന്നാണ് ഇവിടെ കവി പറയുന്നത്. അപ്പോൾ ഇവിടത്തെ കണിക്കൊന്ന ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചവളാണ്. അപ്പോൾ അവള് ഇതെല്ലാം കഴിഞ്ഞ് മറ്റുള്ളവരുടെ ക്ഷേമത്തിനായി വീണ്ടും പൂത്ത് വളരെ മനോഹരമായി സമർത്ഥമായി നിൽക്കുമ്പോൾ പറയുന്നു, എനിക്ക് മറ്റുള്ളവരുടെ ഗുണത്തിലാണ് എൻ്റെ കണ്ണ്. ഞാൻ എങ്ങനെയെങ്കിലും മറ്റുള്ളവരുടെ ഗുണം അവർക്കുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്കുണ്ടാകുന്ന ദുരിതങ്ങളെല്ലാം ഞാൻ മറന്നു. ഞാനിതാ വീണ്ടും എൻ്റെ ഈ ഒരു ഇതിലേക്ക് വരികയാണ്. ഏതിലേക്ക്? ഞാൻ വീണ്ടും എനിക്ക് പ്രകൃതി തന്ന മനോഹരമായ ഈ വർണ്ണവുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ് എന്ന് പറയുന്ന കണിക്കൊന്നയാണ് നമുക്കിതിനകത്തെ പ്രധാന കഥാപാത്രം. എൻ്റെ ആശയം മനസ്സിലാക്കി വയ്ക്കുക. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് ഉത്തരം എഴുതാൻ കഴിയും. അപ്പോൾ ഈ മഞ്ഞ നിറത്തിന്റെ പ്രത്യേകതകൾ അത് പറയുന്നതും പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. പിന്നെ പ്രകൃതിയിൽ കണിക്കൊന്നയ്ക്ക് അനുഭവിക്കേണ്ടി വരുന്ന ദുരിതങ്ങളും നാം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.